Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ജസ്റ്റിസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Six of Swords, Eight of Cups, Five of Cups, Queen of Coins, Princess of Wands, Princess of Cups, Two of Swords, King of Cups, Four of Coins. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. എയ്റ്റ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിപ്പോൾ സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥയിൽ കഴിയുന്നു. ഒരു സ്വാതന്ത്ര്യവുമില്ല. നിങ്ങൾക്ക് തോന്നിയതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അവിടെ ആരോ വിലങ്ങുതടിയായി നിൽക്കുന്നു. അതുമല്ല എങ്കിൽ അവർ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കേണ്ടതായ ഗതികേട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കണം, അല്ലാതെ സ്വന്തമായ ഒരു ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് മുൻപിൽ ഒരു ലക്ഷ്മണ രേഖ വരച്ചിരിക്കുന്നു. ആ രേഖയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു അനുവാദവുമില്ലാത്ത ഒരവസ്ഥയിലാണ് നിങ്ങളെന്ന് ഇപ്പോൾ കാണുന്നു.
സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പക്ഷത്ത് ന്യായമുണ്ട്. നിങ്ങൾ കൂടുതലായിട്ടും ദൈവവിശ്വാസികളാണ്, നിങ്ങൾ നിഷ്കളങ്കരാണ്, നിങ്ങൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ വിജയം നിങ്ങളുടെ പക്ഷത്ത് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും കേസ് കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഏതെങ്കിലും പ്രശ്നത്തിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ എക്സാം എഴുതിയിട്ടിരിക്കുന്നവർക്കായിരിക്കാം, ഏതൊരു കാര്യത്തിലായാലും ചിലപ്പോൾ വിജയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിന്റെ അവസ്ഥ. ഇനി ഇതുമല്ല, എന്തെങ്കിലും തരത്തിൽ നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ടുള്ള എനർജി ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ജോലി സ്ഥലത്തു നിന്ന് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് മാറണം, അല്ലെങ്കിൽ വീടൊന്ന് മാറണം. കാരണം വീട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് വന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ ഭയങ്കരമായിട്ട് തലവേദന, മറ്റു നെഗറ്റീവ് എനർജീസിന്റെ ഒരു അറ്റാക്ക്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ തോന്നുന്നു എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളിപ്പോൾ രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അതിനോടൊപ്പം നിങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ട് എന്നും ഇവിടെ കാണാൻ കഴിയുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ എപ്പോഴും നിങ്ങൾക്ക് ഒരു താങ്ങായും തണലായും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടത് കുറെയൊക്കെയെങ്കിലും അനുഭവിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവത്തിലൂടെയേ നമുക്ക് കാര്യങ്ങൾ മനസ്സിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഒരനുഭവം വന്ന് അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അനുഭവം വരുന്നത് അല്ലെ എന്ന് പറയുന്നത് പോലെയാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വന്നുവെങ്കിൽ മാത്രമേ ജീവിതത്തിൽ അതിൻ്റെതായ സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരത്തുള്ളൂ. എന്നാൽ അപ്പോഴാണ് നിങ്ങൾക്ക് അത് മനസ്സിലാക്കി മുന്നോട്ടും പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ചില ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ നല്ല ഒരിടത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ജോലി സ്ഥലത്ത് നിന്നൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വീട്, പഴയ വീട്ടിൽ നിന്ന് നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് പോകുന്നതായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടോ മറ്റൊരു സാഹചര്യത്തിലേക്ക്, ഇപ്പോഴത്തെ സാഹചര്യം വിട്ട് വേറൊരു സാഹചര്യത്തിലേക്ക് രക്ഷപ്പെട്ടു പോകുന്നതായിട്ടും. കാരണം രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പോകുന്നിടത്തേക്കാണ് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാൻ കഴിയുന്നത്. നെഗറ്റീവിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവിലേക്കുള്ള ഒരു യാത്രയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ചുറ്റിനും സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, മറ്റ് പല കാര്യങ്ങളിൽ നിങ്ങൾ മുഴുകിയിട്ടുണ്ടാവാം. പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
കാരണം പലരും പലതരത്തിലുള്ള പെരുമാറ്റം നിങ്ങളോട് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു ടോക്സിക് ആയിട്ടുള്ള എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായിട്ടും cup, water sign, Cancer, Scorpio, Pisces energy. ഹൃദയപരമായി ഇമോഷൻസ് ആണ് നിങ്ങളെ ഇപ്പോൾ വല കൂടുതലായിട്ടും വലയ്ക്കുന്നത് എന്നാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് ബന്ധത്തിലാണ് എങ്കിൽ, റിലേഷൻഷിപ്പിലാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് എങ്കിൽ അവിടെ നിങ്ങൾക്കത് വേണ്ടെന്ന് വെക്കാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കൂടെ നടക്കുന്നവരിൽ നിന്നും, അതുമല്ല എങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് സ്നേഹിച്ച ചിലരിൽ നിന്നും ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ ഉപേക്ഷിച്ച് പോകാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അവിടെ അതുവഴി നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരിക്കലും വേണ്ട എന്ന് കരുതിയുള്ള ഒരു ഉപേക്ഷിക്കലാണ്. ചില ചില ബന്ധങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സുഹൃത്ത് ബന്ധവുമാകാം, അതുമല്ലാത്ത ചില സ്നേഹബന്ധങ്ങളെയും ആവാം. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതലായിട്ട് നിങ്ങളിവിടെ ഒറ്റയ്ക്കാവുന്നു, മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു സ്നേഹവും ഒന്നുമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എനർജിയാണ്. പക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് നിങ്ങൾ ഉണ്ട്, അതില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോ മറ്റുള്ളവരുടെ വികാരങ്ങളെ നിങ്ങൾ അറിയുന്നില്ല. ദൈവികമായ സ്നേഹം നിങ്ങളോടുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ പ്രശ്നം. ഒന്നും മനസ്സിലാക്കാതെ നിങ്ങൾ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്നും പുറത്തേക്ക് വരാൻ കഴിയും. ഏതൊരു സാഹചര്യത്തിലാണോ നിങ്ങൾ ഇവിടെ കുടുങ്ങിയിരിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതുപോലെ മറ്റുള്ളവർക്ക് സ്നേഹമില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അവർക്ക് സ്നേഹമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക വിധം നിങ്ങൾക്ക് വരാൻ കഴിയും. കാരണം ഇവിടെ അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ ഉള്ളപ്പോൾ ഒന്നും കാണാതെ പോകുന്നു, ഇല്ലാത്തതിന് വേണ്ടി അന്വേഷിക്കുന്നു, നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് ചിന്തിക്കുന്നു. ഇതൊക്കെയാണ് പലരും ചെയ്യുന്നത്. പക്ഷെ നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. എന്തെങ്കിലും നമുക്കുണ്ടോ? എന്തെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ത് സൗഭാഗ്യമാണ് ഉള്ളത്? അതിനായിട്ട് എപ്പോഴും യൂണിവേഴ്സിനോട് thank you പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയുള്ളൂ.
എനിക്ക് ദൈവമേ അവിടുന്ന് എനിക്ക് തന്നതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു. അതാണ് വേണ്ടത്. അല്ലാതെ നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് ഓർത്ത് ചിന്തിക്കുക, ഇപ്പോഴുള്ളതിനെ കുറിച്ച് കാണാതിരിക്കുക, ഇനി വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഇതെല്ലാം എന്താണ്, വരുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് എന്താവും എന്നുള്ള ഭയം ഉള്ളിലുണ്ടാകുന്ന കാലത്തോളം നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തൊക്കെയുണ്ടോ അതിനെ നോക്കുക, അതിൽ ചിന്തിച്ച് അതിൽ സന്തോഷിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അപ്പോൾ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്, ക്യൂൻ ഓഫ് പെന്റക്കിളാണ്. ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ ഇവിടെ ജോലി കിട്ടുന്ന എനർജിയാണ്. കാരണം സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഒരുപാട് ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നല്ലതുപോലെ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. എന്തായാലും ഇവിടെ സാമ്പത്തികമായ അഭിവൃദ്ധി വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് അത് നിങ്ങളിവിടെ നേടിയെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യത, അതല്ല എങ്കിൽ ഉള്ള സൗഭാഗ്യത്തിൽ ഉള്ള ഉള്ളതായ സാമ്പത്തികത്തിൽ സന്തോഷിച്ചു കഴിയുന്ന എനർജിയും ഉണ്ട് ഇവിടെ. മറ്റുള്ളവരോട് പോസിറ്റീവായിട്ട് സംസാരിക്കാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും ഒക്കെ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. നിങ്ങൾ എവിടെ നിന്നാലും മറ്റുള്ളവർ നിങ്ങളെ ആകർഷിച്ചു വരുന്നു. കാരണം അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളിൽ നിന്ന് അവർക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നത്. അതുപോലെയുള്ള എനർജിയാണ് നിങ്ങളിലുള്ളത്. അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പ്രിൻസസ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. സമൂഹത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെയും അതുപോലെ തന്നെയാണ് വളരെയധികം പാഷനേറ്റ് ആവുന്നു എന്നുള്ളതാണ്. അതല്ല, ഒത്തിരി ആവേശത്തോടു കൂടി പല കാര്യങ്ങളിലും ഇറങ്ങിത്തിരിക്കുന്നു. ആവേശമല്ലല്ലോ വലുത്, ബുദ്ധിയല്ലേ വേണ്ടത്. അപ്പോൾ ബുദ്ധി കൊണ്ട് നേടാൻ കഴിയുന്നത് ഇവിടെ നേടിയെടുക്കുക. ആവേശം കൊണ്ട് വന്നു കഴിഞ്ഞാലും എന്താണ്, അത് അപ്പോഴേക്ക് ഉള്ള കുറച്ച് നേരത്തേക്ക് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അതേ സമയത്ത് ബുദ്ധിപൂർവ്വം എന്തെങ്കിലും ചിന്തിച്ച് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ദീർഘകാലത്തോളം മറ്റുള്ളവരുടെ അംഗീകാരം, ആദരവ് ഒക്കെ ലഭിക്കും. നിങ്ങളുടേതായ ആ നല്ല സ്ഥാനം നിങ്ങൾക്ക് നിലനിർത്താനും കഴിയും. ഏതൊരു കാര്യം കാണുമ്പോഴും ആവേശത്തിലിറങ്ങി പുറപ്പെടുന്നത് അതത്ര ശരിയായ കാര്യമല്ല. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് വേണം മുന്നോട്ട് വരാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രിൻസസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പ്രണയ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. ആ അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. കണ്ടില്ലേ, ഹാർട്ടിന്റെ കളർ ഉണ്ടല്ലേ, പച്ച കളറാണ്. അപ്പൊ ഇത് ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്, മറ്റുള്ള ചക്രാസ് എല്ലാം ബാലൻസ് ആവുന്നു. കാരണം ഹാർട്ട് ചക്ര എന്ന് പറയുന്നത് എന്താണ്, മിഡിൽ ചക്രയാണ്, സെവൻ ചക്രാസിലെ മിഡിൽ ചക്രയാണ്. അപ്പോൾ ഇത് ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ചക്രാസും ആക്റ്റീവ് ആകുന്നു. കൂടുതലായിട്ട് സ്നേഹത്തെ സ്വീകരിക്കാൻ കഴിയുന്നു, കൂടുതൽ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നു. അതുപോലെ ദൈവികമായ സ്നേഹവും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയും.
മനസ്സിലായോ? അപ്പൊ ഈ ഒരു ദൈവികമായ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ അതിനുവേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ്. മറ്റുള്ളവർക്ക് സ്നേഹം പകരാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അത് വളരെയധികം സക്സസിലേക്ക് പോകുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് സ്നേഹം പകരാൻ നിങ്ങളെ കൊണ്ട് കഴിയും, മറ്റുള്ളവരുടെ സ്നേഹം വാങ്ങിക്കാനും സ്വീകരിക്കാനും നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. ടു ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ തന്നെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി അല്ലേ, അതിന് ശേഷമാണ് ടു ഓഫ് സോഡിന്റെ എനർജി. കാരണം ഇവിടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, എന്നാലും കണ്ടില്ലേ പുറം തിരിഞ്ഞ് കണ്ണും കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രശ്നത്തെ നേരിടാൻ കഴിയുന്നത് അല്ലെ? എന്ന് പറഞ്ഞാൽ എന്താണ് റിയാലിറ്റി, എന്താണ് യാഥാർത്ഥ്യം, യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് കാണാൻ കഴിയുന്നില്ല. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ നേരിടണം എന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ് വേണ്ടത്. പകരം അതിനെ, ഓ എനിക്കിതിനെ കൊണ്ടൊന്നും വയ്യ, ഞാനിത് കാണുന്നില്ല, പോട്ടെ, അതെങ്ങനെയും വന്നോട്ടെ എന്ന് വിചാരിച്ച് കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ എന്താണ്, ആ പ്രശ്നത്തെ നേരിട്ട് വിജയിക്കാൻ നിങ്ങളെ കൊണ്ട് ഒരിക്കലും കഴിയുകയില്ല. സങ്കീർണമായ പ്രശ്നമാണ് ഉള്ളത്, പക്ഷെ അതിനെ എന്താണ് നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. അതെന്താണ് അതിന്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യം? ചിലപ്പോൾ ഇവിടെ ഒരു ജോലിക്ക് പോകുന്നതിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഒരു മാര്യേജ് കാര്യത്തെ കുറിച്ചായിരിക്കും അവിടെ ചിന്തിക്കുന്നത്. അതിൽ എന്താണ് അതിന്റെ റിയാലിറ്റി, യഥാർത്ഥ വസ്തുത എന്താണ്, ജോലിയിലേക്ക് എങ്ങനെയുള്ള ജോലിയാണ് എനിക്കത്, ഇതെല്ലാം ഒന്ന് കാണാനും അതിനെ ഒന്ന് യഥാർത്ഥ വസ്തുത വിലയിരുത്താനും കഴിയണം. അതിനായിട്ട് കണ്ണുകൾ തുറന്ന് കാണണം, പഞ്ചേന്ദ്രിയങ്ങളെ നിങ്ങൾ ഉപയോഗിക്കണം. ഇതാണ് ഇവിടെ പറയുന്നത്. ഇല്ലാതെ വരുമ്പോൾ എന്താണ്, റിയാലിറ്റിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു പരാജയമായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ വേണം മുന്നോട്ട് വരാൻ എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിങ്ങിന്റെ സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. കിങ് എന്ന് പറയുമ്പോൾ കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ പ്രിൻസസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിൽ പോലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടിയെടുക്കാനുള്ള കഴിവ്, അതായത് ദൈവാനുഗ്രഹം നല്ലതുപോലെ ഉണ്ട്. പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് മിടുക്കനാവ് അല്ലെങ്കിൽ തന്നിലേക്ക് അത് കൊണ്ടുവരാനുള്ള കഴിവ്, നേടിയെടുക്കാനുള്ള കഴിവ്, ഇതാണ് വേണ്ടത്. അപ്പോ cups cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ മറ്റുള്ളവരുടെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം ഇമോഷൻസിന് പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു, മറ്റുള്ളവർക്കും അതുപോലെയുള്ള പ്രാധാന്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവാണ് ഒരു കിങ്ങിനുള്ളത്. മനസ്സിലായോ? മറ്റുള്ളവരുടെ ചിന്തകളെ, അവരുടെ പ്രവൃത്തികളെ, അവരുടെ വികാരങ്ങളെ ഒക്കെ മനസ്സിലാക്കാൻ ഒരു രാജാവിന് കഴിയണം.
എന്നാൽ മാത്രമേ ആ ഒരു രാജാവ് യഥാർത്ഥത്തിൽ ഒരു രാജാവാകുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് രാജാവിനും പ്രാധാന്യം മറ്റുള്ളവർ കൊടുക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ. ആദ്യം സ്വയം സ്നേഹിക്കുക, എന്നിട്ട് മറ്റുള്ളവർ എന്നെ പോലെയുള്ളവരാണ് എന്ന് കരുതി അവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അവർക്ക് വേണ്ട വില കൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കിങ്ങിനെയും സ്നേഹിക്കും, അതുപോലെ നിങ്ങളെയും എല്ലാവരും സ്നേഹിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നീട് ഫോർ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ടാകും. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭദ്രത കിട്ടുന്നതാണ് സാമ്പത്തികപരമായ കാര്യത്തിന്, അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ഭദ്രതയുണ്ട് എന്ന് പറഞ്ഞാൽ കൂടെയും തീർച്ചയായിട്ടും അത് ഉള്ളതിനെ കയ്യിൽ ഞെരുക്കി പിടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചു കഴിഞ്ഞാൽ വീണ്ടും തിരികെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയും ഏഞ്ചൽസിന്റെ മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. ഏഞ്ചൽസിന് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത് എന്താണ് എന്ന് നോക്കാം. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഞാൻ കപ്പ് എനർജി ഇവിടെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാ ചക്രാസും നിങ്ങൾക്ക് ബാലൻസ് ആവാൻ പോകുന്നു. അപ്പോൾ എല്ലാ ചക്രാസിനെയും നിങ്ങൾ ബാലൻസ് ആക്കുമ്പോൾ എന്താണ് വേണ്ടത്? ആദ്യമായിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കണം. ഇൻറ്റ്യൂഷനെ ശ്രദ്ധിച്ച് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ, മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് ഇൻറ്റ്യൂഷൻ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വഴിയേ കൂടെ നിങ്ങൾക്ക് വരാൻ ശ്രമിക്കണം. അത് വളരെ നല്ലതാണ്. ഇൻറ്റ്യൂഷൻ ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ്, മറ്റുള്ളവരോട് പല കാര്യങ്ങൾക്കും അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വയം നമ്മളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുമെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? അതുകൊണ്ട് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരായി മാറൂ എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. Ask ask for help from others. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വേണമെങ്കിൽ, ഒരു ഹെൽപ്പ് എവിടെന്നെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന മറ്റ് ആൾക്കാരോട്, നല്ല ആൾക്കാരോട് നിങ്ങൾക്കത് ചോദിക്കാവുന്നതാണ്. യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്.
You are ready. നിങ്ങൾ എന്തെല്ലാം നിങ്ങൾ അതിനെ റെഡി ആയിരിക്കും. നിങ്ങളിപ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ? എന്തിനെങ്കിലും നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ തുടരണം തുടങ്ങണം എന്ന് നിങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾ റെഡിയായിരിക്കൂ. അതിന് നിങ്ങൾ റെഡിയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസ് പറയുന്നത് എന്താണ്? ഏഞ്ചൽസ് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണ് ഏഞ്ചൽസിന് ലഭിക്കുന്നത്. കാരണം ഹയർ സെൽഫിനോട് കൂടുതലായിട്ട് കണക്ട് ആവുന്നത് ഏഞ്ചൽസിന്റെ സോളാണ്. പ്യുവർ ആയിട്ടുള്ള സോളാണ് ഏഞ്ചൽസിന്റെ. അതുകൊണ്ട് ഹയർ സെൽഫുമായിട്ട് പെട്ടെന്ന് കണക്ട് ആവാൻ കഴിയും. നമുക്കൊന്നും അത്ര പെട്ടെന്ന് കണക്ട് ആവാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുവഴിയുള്ള മെസ്സേജ് സ്വീകരിച്ചിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ റെഡിയായിരിക്കൂ. ഏതൊരു കാര്യത്തിനും നിങ്ങൾ ഇപ്പോൾ റെഡിയാവൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ the near future, സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അതുപോലെ നിങ്ങൾ വിചാരിക്കുന്ന സക്സസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ കഴിയും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. ഉപേക്ഷ വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.